പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ മൂന്നര വർഷത്തിനിടയിൽ അഞ്ച് ലക്ഷത്തോളം ലീഡ്സ് കണ്ടെത്തുകയും അതിൽ നിന്ന് പതിനായിരത്തോളം പെയ്ഡ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തുകയും ചെയ്ത ലീഡ് ജനറേഷൻ ആഡ് എന്ന സംവിധാനം എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചതിന് ശേഷം ഇതാണ് നമ്മുടെ website digital magnet online. So ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലേക്ക് പതിനായിരത്തിലധികം പാർട്ടിസിപ്പൻസിനെ കഴിഞ്ഞ മൂന്നര വർഷത്തിനുള്ളിൽ കണ്ടെത്താൻ സാധിച്ചത് ഈ ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കൊടുക്കുന്ന ലീഡ് ജനറേഷൻ ആഡ്. ഇത് നമ്മുടെ ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഉൾഭാഗമാണ്. നമ്മുടെ കോഴ്സുകളെല്ലാം അടങ്ങുന്ന ലേണിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഉൾഭാഗമാണ്. എങ്ങനെയാണ് ഇത്രയധികം പെയ്ഡ് കസ്റ്റമേഴ്സിനെ കണ്ടെത്തിയത്? ഇത്രയധികം പെയ്ഡ് കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിരവധി ലീഡുകൾ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുപയോഗിച്ചിരിക്കുന്നത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡ്സ് ആണ്. ഈ ഒരു ആഡ്സ് മാനേജർ അക്കൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ആഡ് റൺ ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതേപോലെ പത്ത് ആഡ് അക്കൗണ്ടുകളാണ് നമുക്കിവിടെ കമ്പനിക്കുള്ളത്. ഇതെല്ലാം നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ആഡ്സ് മാനേജർ അക്കൗണ്ടുകളാണ്. അപ്പോൾ ഇതിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്ന സംവിധാനമാണ്. ഈ ഒരു സ്കില്ല് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ബിസിനസ്സും വിജയിപ്പിക്കാൻ സാധിക്കും. എത്ര എൻക്വയറീസ് വേണമെങ്കിലും നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ലീഡ് ജനറേഷൻ ആഡ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ ഇതുപോലെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇടയിൽ കാണാറുള്ള സ്പോൺസേഡ് ആഡുകൾ. അപ്പോൾ ഇവിടെ ഈ കാണുന്നത് നമ്മുടെ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു പരസ്യമാണ്. ഇതേപോലെ സൗജന്യ രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ്സിൽ നിന്നാണ് പെയ്ഡ് ക്ലാസ്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. ഡെമോ വെബിനാർസ് കൊടുത്ത് അതിൽ നിന്നാണ് കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു അഡ്വർടൈസ്മെൻറ്റിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യുന്നവരുടെ ഡേറ്റ കളക്ട് ചെയ്യുന്ന ഒരു ഫോമാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ ഡേറ്റ അവർക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. പേര്, ഇമെയിൽ അഡ്രസ്, ഫോൺ നമ്പർ എല്ലാം ഓട്ടോമാറ്റിക്കലി ഫിൽഡ് ഫിൽഡായി വരും. ഇത് നെക്സ്റ്റ് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡേറ്റ നമ്മുടെ ആഡ്സ് മാനേജർ ലഭിക്കുകയും ആഡ്സ് മാനേജറിൽ നിന്നത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ള ഇതെല്ലാം ലഭിച്ചിട്ടുള്ള ഡേറ്റകളാണ്. അപ്പോൾ ഇതേപോലെയുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ് ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്നത്. ഇതേപോലെയുള്ള അഡ്വർടൈസ്മെന്റിൽ ക്ലിക്ക് ചെയ്ത് ഡേറ്റ സബ്മിറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമതൊരു ബട്ടൺ കൂടി നമുക്കവിടെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അത് വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ കോൾ ചെയ്യുന്ന ബട്ടൺ, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ബട്ടൺ, അത് സെക്കൻഡറി ബട്ടണാണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മുടെ ഡെമോ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള സൂം ലിങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്ന വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്ന ബട്ടണാണ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യാനുള്ള ആഡുകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമെല്ലാം സെറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇത് നിങ്ങളുടെ ബിസിനസ്സിനും സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലേക്ക് ഫസ്റ്റ് വരിക. ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പേജ് ഇല്ലാത്തവരൊരു പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പേജ് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഇവിടെ ഇടതുവശത്ത് പേജസ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് പേജ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പേജിന് ഒരു പേര്, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് കൊടുക്കുക. അതേപോലെ തന്നെ ലോഗോയും കവർ പിക്ചറും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പേജ് അത്യാവശ്യമാണ് ഇതിന് വേണ്ടിയിട്ട്. നോക്കി, നമ്മുടെ digital marketing training by Jesley എന്ന് പറയുന്നൊരു പേജാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതിനകത്ത് നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാംസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഒരു പേജ് നിങ്ങളുടെ ബിസിനസ്സിനും ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പേജ് ഉള്ളവർ ആ പേജ് നിലനിർത്തുക. അതിനുശേഷം നമുക്ക് ആഡ്സ് മാനേജർ എന്ന് പറയുന്ന സംവിധാനം സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആഡ്സ് മാനേജർ സെറ്റ് ചെയ്യാൻ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ തന്നെ ഇടതുവശത്ത് ഇവിടെ ആഡ്സ് മാനേജർ എന്ന് പറയുന്ന ഓപ്ഷൻ ലഭിക്കും. ഈ ആഡ്സ് മാനേജറിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ഇനിഷ്യൽ സെറ്റിങ്സ്, കൺട്രിയും കറൻസിയും ഒക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. കൺട്രി കറൻസിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ആഡ്സ് മാനേജർ എന്ന് പറയുന്ന സംവിധാനം ലഭിക്കും. ഇതാണ് നമ്മുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ആഡ് റൺ ചെയ്യുന്ന ആഡ്സ് മാനേജർ എന്ന് പറയുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ക്രിയേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലൊരു വിൻഡോ ആയിരിക്കും വരുന്നത്. ഈ വിൻഡോയിൽ നമുക്ക് ഡേറ്റ കളക്ട് ചെയ്യുന്ന ടൈപ്പിലുള്ള ആഡാണ് വേണ്ടതെങ്കിൽ ലീഡ്സ് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. ഈ ലീഡ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ മാനുവൽ ലീഡ് ക്യാമ്പയിൻ തന്നെ സെലക്ട് ചെയ്യാം. കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകുന്നു. പോയി കഴിഞ്ഞാൽ ക്യാമ്പയിന് ഒരു പേര് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ട് എന്തിനു വേണ്ടിയാണ് ആഡ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ free training, free digital marketing training എന്നുള്ള ഒരു പേര് കൊടുത്തു. ഇത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ പേര് കൊടുക്കുന്നത്. ഇത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. ഇവിടെ നമുക്ക് താഴെ നെക്സ്റ്റ് ബട്ടൺ കിട്ടും. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആഡ് ക്രിയേറ്റ് ചെയ്യുന്ന ആഡ് സെറ്റ് എന്ന് പറയുന്ന സംവിധാനത്തിലേക്കാണ് വരുന്നത്. ഇതിന് ആഡ് സെറ്റ് എന്നാണ് പറയുന്നത്. ഈ ആഡ് സെറ്റിലേക്ക് വരുമ്പോൾ ഇവിടെ ഇൻസ്റ്റന്റ് ഫോം ആണോ സെലക്ട് ആയി കിടക്കുന്നതെന്ന് നോക്കുക. ഇൻസ്റ്റന്റ് ഫോം ആണ് നമ്മളവിടെ സെലക്ട് ചെയ്യേണ്ടത്. താഴേക്ക് വരുമ്പോൾ ഇവിടെ ഫേസ്ബുക്ക് പേജ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫേസ്ബുക്ക് പേജ് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഞാനിവിടെ digital marketing training by Jesley എന്ന് പറയുന്ന പേജാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് താഴേക്ക് വരികയാണെങ്കിൽ ബഡ്ജറ്റ് എത്ര രൂപയാണ് നിങ്ങൾ ഒരു ദിവസത്തേക്ക് സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു ഫൈവ് ഹൺഡ്രഡോ തൗസൻഡോ ആ രീതിയിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ മാസീവായിട്ട് ആഡ് റൺ ചെയ്യുന്നതുകൊണ്ട് ബഡ്ജറ്റ് എന്ന് പറയുന്നത് പെർ ഡേ എന്ന് പറയുന്നത് ത്രീ തൗസൻഡോ ഫോർ തൗസൻഡിലൊക്കെ റൺ ചെയ്യാറുണ്ട്. അതിൽ കൂടുതലും വലിയ എമൗണ്ടിലും റൺ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ ത്രീ തൗസൻഡ് കൊടുത്തു പെർ ഡേ. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ എമൗണ്ട് ആഡ് ചെയ്യുമ്പോൾ തന്നെ എത്രത്തോളം ഓഡിയൻസിലേക്ക് എത്തിക്കും എന്നൊക്കെയുള്ള കണക്കും കാര്യങ്ങളും ഒക്കെ ഇവിടെ റൈറ്റ് സൈഡിൽ കാണിക്കും. എത്ര ആയിരം പേരിലേക്ക് റീച്ച് ചെയ്യും, എത്ര ലീഡ്സ് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള കണക്കൊക്കെ ഇവിടെ കാണിക്കും. അത് കഴിഞ്ഞ് താഴേക്ക് വരുവാണെങ്കിൽ start date, end date set ചെയ്യാം. എന്ന് മുതൽ എന്ന് വരെ എന്നുള്ളത് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇപ്പോൾ ഒരാഴ്ചത്തേക്കാണ് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വൺ വീക്ക് ഡേറ്റ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. എത്ര ദിവസം വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരു ദിവസത്തേക്ക് മതിയെങ്കിൽ ഒരു ദിവസത്തെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഇവിടെ ലൊക്കേഷൻ ചൂസ് ചെയ്യേണ്ട സ്ഥലമാണ്. ഏതൊക്കെ ലൊക്കേഷനിലാണ് ആഡ് റൺ ചെയ്യേണ്ടത്. ഇപ്പോൾ കേരളത്തിൽ മാത്രം റൺ ചെയ്താൽ മതിയെങ്കിൽ ഇവിടെ കേരള എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയ സിറ്റി മതിയെങ്കിൽ ഒരു ചെറിയ സിറ്റി വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിലും യു എ ഇയിലും നമ്മൾ ഗൾഫ് കൺട്രീസിലും അതേപോലെ തന്നെ കേരളത്തിലുമാണ് പൊതുവെ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ആഡ്സ് റൺ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിവിടെ യു എ ഇയും കേരളയും സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് മോർ ഓപ്ഷനകത്ത് ഏജ് ഗ്രൂപ്പൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. എത്ര വയസ്സിന് എത്ര വയസ്സിനിടയിലുള്ള ആൾക്കാരെ കാണിക്കണം. അതേപോലെ തന്നെ ലാംഗ്വേജ് മലയാളം കൊടുക്കുക. മലയാളികളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മലയാളം കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽ ടാർഗറ്റിംഗ് എന്നൊരു ഓപ്ഷൻ കിട്ടും. ആ ഡീറ്റെയിൽ ടാർഗറ്റിങ്ങിനകത്ത് നമുക്ക് ഏതൊക്കെ ടൈപ്പിലുള്ള ആൾക്കാരെ കാണിക്കണം എന്നൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടെ പ്ലേസ്മെൻറ്റ്സിലെ അഡ്വാൻറ്റേജ് പ്ലസ് പ്ലേസ്മെൻറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ തുടക്കത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോവുക. നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത സ്റ്റെപ്പിലാണ് നമ്മൾ ആഡ് ക്രിയേറ്റ് ചെയ്യേണ്ട സ്ഥലം വരുന്നത്. നമ്മുടെ ഇമേജ് അല്ലെങ്കിൽ വീഡിയോ കൊടുക്കേണ്ട സ്ഥലം വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആ വീഡിയോ അല്ലെങ്കിൽ ഇമേജ് കൊടുക്കുന്നതോടൊപ്പം നമുക്കതിനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ കൊടുക്കാൻ സാധിക്കും. അപ്പം ഞാനിവിടെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള പെട്ടെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയിലുള്ള അര മിനിറ്റോ ഒരു മിനിറ്റോ ഒക്കെയുള്ള വീഡിയോകൾ കൊടുക്കുന്നത് നല്ല റിസൾട്ട് ലഭിക്കും. അപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിനെ പറ്റി പറയുന്ന ഒരു വീഡിയോ, ഓക്കെ, വീഡിയോ ആണ് ഞാൻ ഇവിടേക്ക് അപ്ലോഡ് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, അതിനകത്ത് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുക, എന്താണ് ഇതെന്നുള്ളത് വ്യക്തമായിട്ട് എഴുതി കാണിക്കുകയൊക്കെ ചെയ്യുന്നത് ബെറ്ററാണ്. അപ്പോൾ നമ്മുടെ സൗജന്യ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ഒരു ആഡാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ എഴുതാനുള്ള സ്ഥലമുണ്ട്. ഈ ആഡിൻ്റെ മുകളിലും താഴേക്ക് ഡിസ്ക്രിപ്ഷൻസ് കൊടുക്കാനുള്ള സ്ഥലമുണ്ട്, ഹെഡ്ലൈന്, ഡിസ്ക്രിപ്ഷന്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ കണ്ടന്റ് എഴുതി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കണ്ടന്റ് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ എട്ടോളം ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നുണ്ട്. Facebook, Google ads, graphic design എല്ലാം രണ്ട് മണിക്കൂർ സൗജന്യ ക്ലാസ്സാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുത്തു. ഓക്കെ, അത് കൊടുക്കേണ്ടത് ഇവിടെ പ്രൈമറി ടെക്സ്റ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് കൊടുക്കേണ്ടത്. അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാൻ സാധിക്കും. ഡിസ്ക്രിപ്ഷൻ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ ഒരു ഇത് കൊടുത്തു.
ഇനി നമുക്കതിനൊരു ഹെഡ്ലൈൻ, അതായത് ആഡിനകത്തൊരു ഹെഡ്ലൈൻ കൊടുക്കുന്നത് കൊടുക്കണം. ആഡിൻ്റെ തൊട്ട് അടിയിലായിട്ട് വരുന്നതാണ് ഹെഡ്ലൈൻ എന്ന് പറയുന്നത്, ഈ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ ബുക്ക് now for free, ഇതൊരു സൗജന്യ ക്ലാസ്സാണ്. അപ്പോൾ സൗജന്യ ക്ലാസ്സിലേക്ക് പങ്കെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ബുക്ക് now for free എന്ന് ഞാനിവിടെ കൊടുക്കുകയാണ്. Okay, book now for free കൊടുത്തു. അതിപ്പോൾ ആഡിനകത്ത് അടിയിൽ വന്നിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതെ, ബുക്ക് now for free എന്ന് കൊടുത്തത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ റൈറ്റ് സൈഡിലുള്ള ബട്ടൺ, ബട്ടൻ്റെ പേരൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ സൈനപ്പ് എന്നാണ് കിടക്കുന്നത്. സൈനപ്പ് എന്നുള്ളത് മാറ്റി നമുക്ക് ഒരു ബുക്ക് now എന്നാക്കാം. ഓക്കെ, അപ്ലൈ now ഉണ്ട്, ബുക്ക് now, download ഇതൊക്കെ കാണാൻ സാധിക്കും. അതിനകത്ത് ബുക്ക് now select ചെയ്തു. ഓക്കെ, നമ്മുടെ ആഡിൻ്റെ ആഡ് കോപ്പിയും കണ്ടന്റും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇവിടെ കൊണ്ട് തീരുന്നില്ല, നമുക്കൊരു ഡേറ്റ കളക്ട് ചെയ്യുന്നൊരു ഫോമും കൂടെ ഇതിനകത്ത് സെറ്റ് ചെയ്യണം. നമുക്ക് എന്തെല്ലാം ഡേറ്റ വേണം എന്നുള്ളത് അത് നമുക്കിവിടെ താഴെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഓക്കെ, നേരത്തെ ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഓരോ സ്റ്റാഫിന് വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫോമുകളാണ്. ഞാനൊരു പുതിയ ഫോം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ക്രിയേറ്റ് എ ഫോം കൊടുക്കുക. എന്തൊക്കെ ഡേറ്റ കളക്ട് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫോം എന്ന് പറയുന്നത് ജിതിൻ എന്ന് പറയുന്ന സ്റ്റാഫിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്നതാണെന്നിരിക്കട്ടെ. ജിതിൻ ഡിജിറ്റൽ മാഗ്നറ്റ് മാർക്കറ്റിങ്ങിൻ്റെ ഫ്രീ ക്ലാസ് എന്ന് കൊടുത്തു. എന്നിട്ട് നമുക്കിതിനകത്ത് ഇൻട്രോയിൽ വന്നിട്ട് നമുക്ക് ഒരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ അതിനെക്കുറിച്ചുള്ള ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ കൊടുക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു ഇമേജ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ സൗജന്യ ക്ലാസ്സിൻ്റെ ഒരു ഇമേജ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു. ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ നമുക്കതിനുള്ള ഓപ്ഷനുണ്ട്. ഹെഡ്ലൈൻ, അതായത് ഒരാൾ ക്ലിക്ക് ചെയ്ത് ഡേറ്റ സബ്മിറ്റ് ചെയ്യുമ്പോൾ എന്താണ് കാണുന്നത് എന്നുള്ളത്. സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഓക്കെ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് സൗജന്യമായി പഠിക്കാൻ ഇപ്പോൾ സുവർണ അവസരം. ഇതാണ് നമ്മുടെ ഹെഡ്ലൈൻ. ഇത് ഫോമിനകത്ത് വരുന്നതാണ്. അതേപോലെ തന്നെ ഈ പാരഗ്രാഫ് അല്ലെങ്കിൽ പോയിന്റ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് എന്തെല്ലാം ടോപ്പിക്ക് കവർ ചെയ്യുന്നു എന്നുള്ളത് കൊടുക്കാം. അപ്പം ഞാനതിവിടെ അത് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഫോമിനകത്ത് ഇത്രയും കാര്യങ്ങളായി. ഇനി ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് എന്തൊക്കെ ഡേറ്റ വേണം എന്നുള്ളത് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം email address, full name, phone number വേണമെങ്കിൽ ഇവിടെ നിന്ന് ഫോൺ നമ്പർ സെലക്ട് ചെയ്യുക. ഫോൺ നമ്പറും കൂടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇവിടെ ചോദിക്കാൻ സാധിക്കും. ആഡ് ക്വസ്റ്റ്യൻസിൽ extra questions our are you interested അല്ലെങ്കിൽ what is your budget, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ ചോദിക്കാം. വാട്സാപ്പ് നമ്പർ വേണമെങ്കിലും ആഡ് ക്വസ്റ്റ്യൻസിൽ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചോദിക്കണം. മറ്റ് പ്രീഫിൽഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഓക്കെ, ജോബ് ടൈറ്റിലൊക്കെ പ്രീഫിൽഡ് ആണ്. ഓക്കെ, അതേപോലെ തന്നെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം അതൊക്കെ നമുക്ക് പ്രീഫിൽഡ്, കമ്പനി നെയിം ഒക്കെ പ്രീഫിൽഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അത് അവർ ഫില്ല് ചെയ്യേണ്ടി വരത്തില്ല, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അതെല്ലാം ഫില്ലായി വരും, സബ്മിറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇത് കൂടാതെ ഇവിടെ പ്രൈവസി പോളിസിയിൽ ഇവിടെ പ്രൈവസി പോളിസി എന്നെഴുതുക. ലിങ്ക് ടെക്സ്റ്റിൽ പ്രൈവസി പോളിസി എന്ന് കൊടുക്കുക. ഓക്കെ, ലിങ്കിൻ്റെ അവിടെ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കുക. അപ്പം ഞാൻ നമ്മുടെ digital magnet online dot com എന്ന കമ്പനിയുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാനിവിടെ പ്ലേസ് ചെയ്യുകയാണ്.
അത് ഞാനിവിടെ പ്ലേസ് ചെയ്തു. ഓക്കെ, ഇനി ഇവിടെ മുകളിൽ ക്വസ്റ്റ്യൻസിൻ്റെ സെക്ഷനിൽ ഒരു സംഗതി കൂടെ ഇവിടെ കൊടുക്കാനുണ്ട്. ഈ കിട്ടുന്ന ഡേറ്റ നിങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെ, എന്തിനാ വേണ്ടി ഉപയോഗിക്കും എന്നുള്ളത്. അവിടെ ഇവിടെ ചില എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. സി എക്സാമ്പിൾസിൽ ചെന്നതിന് ശേഷം ഒരു ഓപ്ഷൻ എടുത്ത് കൊടുക്കാം. ഈ data we will use this information send you weekly newsletter, അല്ലെങ്കിൽ we will contact you, contact ചെയ്യാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് എന്ന് ഒരു മെസ്സേജ് ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി പ്രൈവസി പോളിസിയും കഴിഞ്ഞ് ഇനി മെസ്സേജ് ഫോർ ലീഡ്സ് എന്ന് പറയുന്നിടത്ത് നമുക്ക് പല ഓപ്ഷൻസ് ചൂസ് ചെയ്യാം. വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാനാണെങ്കിൽ വ്യൂ വെബ്സൈറ്റ് കൊടുത്തിട്ട് വെബ്സൈറ്റ് ലിങ്ക് നമുക്കിവിടെ കൊടുക്കാം. ഇനി അതല്ല കോൾ ബിസിനസ് ആണെങ്കിൽ കോൾ കൊടുത്തതിന് ശേഷം ഫോൺ നമ്പർ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി അതല്ല നമുക്ക് മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഇവിടെ വ്യൂ ഫയൽ അല്ലെങ്കിൽ ഒരു ബ്രോഷർ ഡൗൺലോഡ് ചെയ്യാനാണെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. അപ്പം ഞാനിവിടെ വ്യൂ വെബ്സൈറ്റ് കൊടുത്തിട്ട് ഇവിടെ ജോയിൻ now for free കൊടുക്കുകയാണ്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പ് ലിങ്ക് ഞാനിവിടെ കൊടുക്കുകയാണ്. ഓക്കെ, അതേപോലെ ഇവിടെ എഴുതി കാണിക്കേണ്ടത് സൗജന്യ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക എന്നുള്ളത്. Okay, please join our WhatsApp group for attending training. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് സൗജന്യ ക്ലാസ്സിൽ നിന്ന് പെയ്ഡ് ക്ലാസ്സിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതായതുകൊണ്ട് ഈ രീതിയിൽ സെറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ ബിസിനസ് എന്താണോ അതിനനുസരിച്ച് ഇവിടെ ഫോം സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്രയും കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ക്രിയേറ്റ് ഫോം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോം ഇപ്പോൾ നമുക്കിവിടെ ക്രിയേറ്റഡ് ആയി കിട്ടും. ഓക്കെ, ഫോമും ക്രിയേറ്റഡ് ആയി കഴിഞ്ഞു, ആഡും ക്രിയേറ്റഡ് ആയി. ഇനി ആഡിൻ്റെ ഒരു പ്രിവ്യൂ കാണണമെങ്കിൽ നമുക്കിവിടെ ഷെയർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ പ്രിവ്യൂ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് പ്രിവ്യൂ എടുത്തു കഴിഞ്ഞാലും നമുക്കിത് പല ഡിവൈസുകളിൽ ഇത് എങ്ങനെ കാണും എന്ന് നമുക്ക് ഇവിടെ പ്രിവ്യൂസ് കാണാൻ സാധിക്കും. ഇൻസ്റ്റാഗ്രാമിൽ ഈ പരസ്യം എങ്ങനെയാണ് കാണുന്നത്, ഫേസ്ബുക്കിൽ എങ്ങനെയാണ് കാണുന്നത്, ഫേസ്ബുക്കിൻ്റെ ന്യൂസ് ഫീഡിൽ എങ്ങനെ കാണും എന്നൊക്കെ ഇവിടെ കാണിക്കും. ഓക്കെ, ഇത് നമ്മുടെ ഓക്കെ ഷെയർ ലിങ്ക് കൊടുത്തിട്ട് നമുക്കത് വേണമെങ്കിൽ വേറെ ആൾക്ക് അയച്ചു കൊടുത്തിട്ട് ഈ ലിങ്ക് എങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ ആഡ് എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഇതേപോലെ നമുക്ക് ആഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഇത് ആഡ് റൺ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ ക്ലിക്ക് ചെയ്ത് ഡേറ്റ സബ്മിറ്റ് ചെയ്യുമ്പോൾ ആ സബ്മിറ്റ് ചെയ്യുന്ന ഡേറ്റ എന്ന് പറയുന്നത് നമുക്ക് ആഡ്സ് മാനേജറിൽ ലഭിക്കുകയും അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. ആഡ്സ് മാനേജറിനകത്ത് നമുക്ക് ഓരോ ഡേറ്റ ലഭിക്കുകയും അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് ഞാനിവിടെ കാണിക്കാം. നമ്മുടെ ആഡ്സ് മാനേജറിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ആഡിനകത്ത് ലഭിച്ചിട്ടുള്ള ഇപ്പോൾ ഈ ഇരുപത്താറ് ഡേറ്റ ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിൽ ഈ ആഡ് സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ. എന്നിട്ട് ഇവിടെ ആഡ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ആഡ്സ് എന്ന് പറയുന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ, ഈ ആഡ് ഇപ്പം ഇവിടെ ചൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇതിൽ ഇതിൽ ഇരുപത്തിമൂന്ന് ഡേറ്റ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ആഡിനകത്ത് മൂന്ന് ഡേറ്റ കിട്ടിയിട്ടുണ്ട്. ഒരു ക്യാമ്പയിൻ്റെ അണ്ടറിൽ ഒന്നിലധികം ആഡുകൾ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് രണ്ട് ആഡ്സ് ഒരു ക്യാമ്പയിൻ്റെ അണ്ടറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡൗൺലോഡ് എടുക്കുകയാണെങ്കിൽ ഇത് എക്സൽ ഷീറ്റായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ എക്സലിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ഡൗൺലോഡ് ഓപ്ഷൻ ചോദിക്കും. ഡൗൺലോഡ് ചെയ്യുന്ന എക്സൽ ഷീറ്റ് നമ്മൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇതേപോലെ വരുമ്പോൾ എസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്നത്. ഈ ഒരു സ്കില്ല് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ബിസിനസ്സിന് വേണ്ടിയിട്ട് വേണമെങ്കിലും ഡേറ്റ കളക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ടൈപ്പിലുള്ള അഡ്വർടൈസ്മെൻ്റ് ആണ് ഈ ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതലേ ഞാൻ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഏകദേശം പതിനയ്യായിരത്തോളം പെയ്ഡ് പാർട്ടിസിപ്പൻസിനെ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ പതിനായിരത്തിലധികം പേരെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങിയതിന് ശേഷം കണ്ടെത്തിയതാണ്. അതിനെല്ലാം ഉപയോഗിച്ചത് ഈ ലീഡ് ജനറേഷൻ ആഡ് എന്ന് പറയുന്ന സംവിധാനമാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമുള്ള ലീഡ് ജനറേഷൻ ആഡാണ്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്ലൈ ചെയ്ത് ലീഡ്സ് കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. കൂടാതെ രണ്ട് മണിക്കൂർ സൗജന്യ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you. Have a nice day.